ജേട്ടൻ്റെ ഒരു ബുക്കിൽ ജേട്ടനാണോ ജേട്ടൻ തന്നെ എഴുതിയിരിക്കുന്നത്, അതായത് ഞങ്ങൾ തമ്മിലുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും തിരകൾ പോലെ വന്നു പോകും, സ്നേഹമാകുന്ന കടലിനെ അത് ബാധിക്കാറില്ല എന്ന് എഴുതി കണ്ടു. അപ്പൊ അതൊക്കെ ഈ ഒരു എഴുത്തിന്റെ ഒരു ഇതുണ്ടോ?
അല്ല, ഗിരീഷേട്ടൻ ശരിക്ക് എൻ്റെ ചേട്ടനാണ്.
ആ
ആ വെറുതെ ഒരു വെറും വാക്കായിട്ട് നമ്മൾ പല ആൾക്കാരെയും ചേട്ടൻ, എൻ്റെ ചേട്ടൻ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയല്ല, ഗിരീഷേട്ടൻ ചേട്ടൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഗിരീഷേട്ടൻ ആ ഒരു കരുതൽ എന്നോട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് പോകുമ്പോഴത്തേക്കും ഗിരീഷേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നമ്മൾ ആ വഴിയോരങ്ങളിലൂടെ ഇങ്ങനെ നടക്കും. അതിനിടയിൽ ഏതെങ്കിലും മാതൃഭൂമിയുടെ മറ്റേ ബുക്ക് സ്റ്റാളിൽ കയറി അവിടെ സമകാലികമായി ഇറങ്ങിയിരിക്കുന്ന എല്ലാ നോവലുകളും ചെറുകഥകളും ഇതിനെപ്പറ്റിയൊക്കെ ഗിരീഷേട്ടൻ എനിക്ക് ഒരു പഠന ക്ലാസ് നടത്തും. അതിനിടയിൽ പറയും നമുക്ക് കാപ്പ് കുടിക്കാം എന്ന് പറഞ്ഞാൽ കാപ്പ് കുടിക്കും. ഇതിനിടയിൽ ഒരു പാട്ടുണ്ടാവും. ഇങ്ങനെയായിരുന്നു ഗിരീഷേട്ടനുമായിട്ടുള്ള ഒരു യാത്ര.
അതെ. ഇപ്പം രണ്ട് ബുക്ക്, രണ്ടോ മൂന്നോ ബുക്കുകൾ ഇറക്കിയിട്ടുണ്ട് ചേട്ടൻ, ബുക്കുകൾ ഇറക്കിയിട്ടുണ്ട്. ഈ ഈ ആ ഒരു എഴുത്ത് സമയം എഴുത്ത് വരുമ്പം ഇപ്പം നിങ്ങൾക്ക് സംഗീതമാണ് കൂടുതലും വരേണ്ടത്, എന്നാലും ഈ എഴുത്ത് വരുമ്പം ഇപ്പം നിങ്ങൾ പലരും നമ്മൾ കേട്ടിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് പറയും ഇന്ന വാക്ക് അല്ലെ ഇന്ന അക്ഷരം ഉപയോഗിക്കണ്ട, ഇന്ന അക്ഷരം ഉപയോഗിക്കണം. അപ്പം മ്യൂസിക് ഡയറക്ടറിനും അത്തരത്തിലൊരു സെൻസ് അതിനകത്ത് ആവശ്യമുണ്ട്. ഈ എഴുത്തിനൊരു സ്വാധീനം തോന്നിയിട്ടുണ്ടോ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഇങ്ങനത്തെ പ്രയോഗങ്ങൾ ഉപയോഗിക്കണം എന്നൊക്കെ?
തീർച്ചയായിട്ടും. പലപ്പോഴും നമ്മൾ ആദ്യം ഈണം ഇട്ടിട്ടാണല്ലോ ലിറിക്സ് എഴുതുക.
ആ
അപ്പോൾ ഗിരീഷേട്ടൻ എങ്ങനെ വന്ന് ഈണമൊക്കെ കേൾക്കും, എന്നിട്ട് പിന്നെ അതിനെ മൈൻഡ് ചെയ്യൂല. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഗിരീഷ് ഒന്നുകൂടെ പാട് എന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് എഴുതുന്നത്. അപ്പോൾ ചില നമ്മൾ ചില ഈണങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ചില ഡമ്മി വാക്കുകളൊക്കെ വരും, അതിന് യാതൊരു അർത്ഥം ഉണ്ടാവില്ല.
ആ ആ
പക്ഷേ സൗണ്ടിങ് വൈസ് ഇതുപോലെ ആണെങ്കിൽ നന്നായിരിക്കും എന്നാണ് ഉദ്ദേശിക്കണേ.
ആ
അപ്പോൾ അത് ഈ ഡമ്മി വാക്കുകളൊക്കെ നമ്മൾ അറിയാതെ പോലെയാണ് നമ്മൾ വരിക പലപ്പോഴും. അപ്പോൾ ഗിരീഷേട്ടൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്കും ഗിരീഷേട്ടൻ പറയും, നീ ആരടാ, ഗിരീഷ് കുട്ടഞ്ചേരിയോ?
ആ രണ്ടും കൂടെ ചേർത്ത് വരി ലിറിക്ക് കയറുന്ന കാരണം പാട്ടിനകത്ത്.
അതാണ്, അത് വേണ്ട, ഞാൻ എഴുതിക്കോളാം, ഇവിടെ ഞാൻ എന്ത് എഴുതാൻ, നീ മ്യൂസിക് ചെയ്താൽ മതി എന്ന് പറയും.
ഈ ഞാൻ കേട്ടിട്ടുള്ളതാണ്, നമ്മളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് കേട്ട പരിചയത്തിൽ പറയുന്നത്. ഈ നമ്മൾ മ്യൂസിക് ഡയറക്ടർ ഈണം പറയുമ്പം ഒന്നിക്ക് സ്വരങ്ങൾ പറയും, അല്ലെങ്കിൽ ആ ആകാരം ഉപയോഗിച്ചൊക്കെ പറയും. അപ്പം ഈ ഇളയരാജ സാറോ മറ്റേ ടാ വെച്ചിട്ട് ടാ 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 എന്ന് പറഞ്ഞിട്ടാണെന്ന് ഈ ആറ്റിൻകര ഓരത്തെ ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമ്പോൾ ഒരു ടാ ടായുടെ ഒരു ഒരു നിരയുണ്ട്.
വരുമോ? ആ
ഇപ്പം ചേട്ടൻ തന്നെ പാട്ടെടുത്താൽ ചില സിറ്റുവേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിപ്പം ഇന്നലെ എൻ്റെ നെഞ്ചിലെ ഇപ്പം പറഞ്ഞു അഞ്ച് മിനിറ്റ് കൊണ്ടുണ്ടായ പാട്ടാണ്. അതിനകത്ത് ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ, ആദ്യം അക്ഷരപ്പൂട്ട് എന്നുള്ളൊരു രണ്ട് വാക്കുകൾ ചേർത്തൊരു വാക്കുണ്ടാകും. ആദ്യം തുറന്നു തന്നു കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈതൊന്നു കൂടെ വന്നു. ഇത് മകന് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മയാണ്. എന്നാൽ ശിക്കാർ എന്ന് പറയുന്ന ചിത്രത്തിലെ പിന്നെ എന്നോടൊന്നും പറയാതെ എന്നുള്ള പാട്ട് വരുമ്പം അച്ഛന് തിരിച്ചാണ്. വെയിലാൽ നീ വാടുന്നേരം തണലായി ഞാൻ നിൽക്കാൻ ചാരെ, മുടിമാടി കെട്ടാൻ പോലും അറിയാത്ത പ്രായം നിന്റെ എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ അഞ്ച് മിനിറ്റ് കൊണ്ട് പാട്ടുണ്ടാവുക എന്ന് പറയുന്നത് ഇപ്പൊ കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയ അസാധ്യമായിട്ട്, കാരണം അതിനൊരു സാധ്യത കുറവുണ്ടല്ലോ. നിങ്ങളുടെ ഈണത്തിൽ സ്വാഭാവികമായ ഗുരുത്വാകർഷണം കൊണ്ട് നമുക്കൊരു ശാഠ്യം വരാം. അതേ ശാഠ്യം ഒരു എഴുത്തുകാരന് ഇവിടെ ഇത് തന്നെ വേണം എന്ന് വരാം. അപ്പൊ ഇതിനെ നമ്മൾ ഏത് പോയിന്റിലാണ് ഒന്ന് ഫിക്സ് ചെയ്യുന്നത്?
ഒരു പാട്ടിൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത് ഒളിച്ചിരുന്നേ ഒളിച്ചിരുന്നേ ആ പാട്ട്, ആ മുറ്റത്തെത്തും തെറ്റിപ്പൂവിൽ ഒളിച്ചിരുന്നേന്നാണ് ആ ജനകൻ.
ഒളിച്ചിരുന്നേ ജനകൻ എന്ന് പറഞ്ഞു. ജനകൻ. ആ
അപ്പോൾ അത് തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ ഗിരീഷേട്ടൻ താമസിക്കുന്ന ഹോട്ടലിൽ പോയി ആ റൂമിലിരുന്നു.
ഒരു പരസ്യം കയറ്റിക്കോട്ടെ. ജനകൻ അത് സംസ്ഥാന അവാർഡാണ്, രാജലക്ഷ്മി.
രാജലക്ഷ്മി.
ആ അപ്പം തുടർച്ചയായി ആറ് വർഷം കേരള സംസ്ഥാന അവാർഡ് ജയേട്ടൻ്റെ പാട്ടുകൾക്കാണ് ഫീമെയിൽ സിംഗേഴ്സിന് കിട്ടിയിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഈ കൊല്ലം, അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം, അങ്ങനെ ആറ് വർഷം മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് പാട്ടുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒളിച്ചിരുന്നത്.
അപ്പോൾ അങ്ങനെ പാട്ട് ഈണം ചെയ്ത് ഗിരീഷേട്ടൻ കേട്ട്, ഗിരീഷേട്ടൻ ഈ ആദ്യത്തെ രണ്ട് ലൈനിന് ഒരു പത്തോ പന്ത്രണ്ടോ പല്ലവികൾ എഴുതി.
ഓ
അപ്പോൾ ഈ പന്ത്രണ്ടെണ്ണം കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഗിരീഷേട്ടാ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരു സാധനമല്ല. അപ്പോൾ ഗിരീഷേട്ടൻ പറഞ്ഞു, നീ ഉദ്ദേശിച്ച പോലെ ഞാനല്ല ഞാൻ ഇവിടെ ഇരിക്കണേ.
ആ
അങ്ങനെ നമ്മൾ തമ്മിൽ സംസാരിച്ച് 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 നല്ലൊരു വഴക്കിൻ്റെ ഒരു രീതിയിലേക്ക് മാറി.
ആ
അപ്പോൾ സഹിക്കാൻ വയ്യാതെ ഞാൻ പറഞ്ഞു, ഗിരീഷേട്ടാ ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി അവിടെ നിന്ന്. അപ്പോൾ സങ്കടം ചേട്ടനാണല്ലോ. അപ്പോൾ ഗിരീഷേട്ടൻ പറഞ്ഞു, ഇനി നിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യില്ല എന്നും പറഞ്ഞു. ഞാൻ വെളിയിലോട്ട് ഇറങ്ങി. ഞാൻ വണ്ടിയെടുത്ത് വീട്ടിൽ പോയപ്പോഴത്തേക്ക് ആകെ അയ്യോ ഇത് തെറ്റായി പോയല്ലേ, ഇനിയിപ്പോൾ ഗിരീഷേട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സ് ഭയങ്കര സങ്കടമായി. അപ്പോൾ വീട്ടിൽ പോയിട്ട് പ്രിയ അടുത്തൊക്കെ പറഞ്ഞു ഇതിങ്ങനെയൊക്കെ പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാത്രിയായിട്ടും ഗിരീഷേട്ടനെ അങ്ങോട്ട് വിളിക്കണമെന്നുണ്ട്, പക്ഷെ വിളിക്കാനായിട്ട് ഒരു ധൈര്യവും കിട്ടുന്നില്ല. മാത്രമല്ല ഒരു എന്തോ ഒരു മനസ്സിൽ വല്ലാതെ ഇങ്ങനെ ഒരു പെയിൻ ഇങ്ങനെ പോയിൽ ചെയ്ത് വരുന്നുണ്ട്. രാവിലെ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും ഒരു ഫോൺ വന്നു. അപ്പം ഞാൻ നല്ല ഉറക്കമാണ്. അപ്പോൾ മോനെ കുട്ടാ, എൻ്റെ മോനല്ലേ, എടാ നീ വാടാ, ഗിരീഷേട്ടൻ നിനക്ക് എത്ര ഇഷ്ടത്തോടു കൂടിയാണ് പാട്ട് എഴുതി വെച്ചിരിക്കുന്നത് നിനക്കറിയാമോ
അയ്യോടാ.
എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ ചാടി എഴിച്ച് ഒന്ന് കുളിക്കാൻ പോലും നിന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് പോയി. ആ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പേപ്പറിൽ ഒളിച്ചിരുന്നേ ഒളിച്ചിരുന്നേ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അത് മറക്കാനാവാത്ത കണ്ണ് നിറച്ച ഒരു സന്ദർഭമായിരുന്നു.
ആ.